കുട്ടനാട്ടിൽ പക്ഷിപ്പനി ആശങ്കയായി തുടരുന്നു. ബാങ്ക് ലോൺ എടുത്ത് കൃഷി ചെയ്തവർ എങ്ങനെ കടം വീട്ടണമെന്നറിയാതെ കഷ്ടപ്പെടുകയാണ്. 1.5 ലക്ഷത്തോളം രൂപ ലോൺ എടുത്ത് താറാവ്, കോഴി വളർത്തൽ തുടങ്ങിയ കുട്ടനാട്ടിലെ നെടുമുടി മാത്തൂർ സ്വദേശിയായ മാലിനി എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുകയാണ്.
കാണാം ഒരു റിപ്പോർട്ട്.
കുട്ടനാട്ടിലെ നെടുമുടി മാത്തൂർ സ്വദേശിയായ വീട്ടമ്മയാണ് മാലിനി. പ്രതീക്ഷകളോടെ തുടങ്ങിയ സംരംഭമാണ് ഇപ്പോൾ ആശങ്കയിലായിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ശ്മശാന മൂകതയിലാണ് തന്റെ ജീവിതം ഇപ്പോൾ മുന്നോട്ടു പോകുന്നതെന്നാണ് മാലിനി പങ്കുവയ്ക്കുന്നത്.
ഞാൻ മാലിനി. ഇത് ഈ പറയുകയാണെങ്കിൽ പറയാൻ വാക്കുകൾ പോലും കിട്ടുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ. ഈ ശ്മശാനം പോലെ നിൽക്കുന്ന ഈ കൂടുകളിൽ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്കുണ്ടായ നഷ്ടത്തെപ്പറ്റി ഞാൻ ഓർത്തു പോവുകയാണ്. അഭ്യസ്തവിദ്യയായ ഞാൻ മറ്റ് പലയിടത്തും തൊഴിലിന് ശ്രമിച്ചിട്ട് കിട്ടാഞ്ഞതിൻ്റെ പേരിൽ ഒരു സ്വയം തൊഴിലെന്ന പേരിലാണ് ഈ കോഴിക്കൃഷി തുടങ്ങുന്നത്. കോഴിക്കൃഷി തുടങ്ങി ആദ്യം ചെറിയ രീതിയിൽ ഒരു 24 കോഴിയും കൂടുമായിട്ട് തുടങ്ങി. അത് കഴിഞ്ഞ് കോഴികളുടെ എണ്ണം കൂട്ടി വന്നു. അങ്ങനെ ഈ കൂടുകളിൽ കിടന്ന കോഴികളെയെല്ലാം കീരി പിടിക്കാൻ തുടങ്ങി. കീരി പിടിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഈ കൂടുണ്ടാക്കുന്നത്. അത് SBIയിൽ നിന്ന് കിസാൻ ക്രെഡിറ്റ് കാർഡ് വെച്ച് ലോൺ എടുത്താണ് ഈ കൂടുണ്ടാക്കുന്നത്. ഇപ്പോൾ കേൾക്കുന്നത് ആ കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ പൈസ എനിക്ക് തിരിച്ചടയ്ക്കണം, ഉണ്ടായിരുന്ന കോഴികളും എല്ലാം നഷ്ടമായി. അങ്ങനെ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ഡിസംബർ 9-നാണ് മാലിനിയുടെ വളർത്തുപക്ഷികൾക്ക് പക്ഷിപ്പനിയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പുമായി ബന്ധപ്പെട്ടു. പിന്നീട് വീട്ടിൽ വന്ന് കോഴിയുടെ സാമ്പിളുകൾ ശേഖരിച്ച് തിരുവല്ലയിലെ രോഗനിർണയ കേന്ദ്രത്തിലും തുടർന്ന് ഭോപ്പാലിലേക്കും അയക്കുകയായിരുന്നു. ഇതിനിടയിൽ മാലിനിയുടെ ഭൂരിപക്ഷം പക്ഷികളും ചത്തൊടുങ്ങിയിരുന്നു.
ആദ്യം 9-ാം തീയതി ഇത് കാണുന്നു. ഞാൻ ഡോക്ടറിനെ വിളിക്കുന്നു. 12-ാം തീയതി ഞാനും മോളും കോഴികളുമായി ചെങ്ങന്നൂരുള്ള പക്ഷി ഗവേഷണ കേന്ദ്രത്തിൽ കൊണ്ട് ടെസ്റ്റിന് കൊടുക്കുന്നു. വിവരമൊന്നും കിട്ടുന്നില്ല. അപ്പോഴും കോഴികൾ ചത്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആ ചത്തുകൊണ്ടിരിക്കുമ്പോഴും വിവരം അറിയിച്ചുകൊണ്ടിരുന്നു. പിന്നെ 17-ാം തീയതി ആലപ്പുഴയിൽ നിന്ന് ഒരു സംഘം ഡോക്ടർമാർ വന്ന് 5 ജീവനുള്ളതിനെ 5 ചത്ത കോഴിയും വീണ്ടും കൊണ്ടുവന്നു. അതിനെ അവർ നേരെ പക്ഷി ഗവേഷണ കേന്ദ്രം, ചെങ്ങന്നൂരുള്ള പക്ഷി ഗവേഷണ കേന്ദ്രത്തിലേക്കാണ് കൊണ്ടുപോയത്. അവിടുന്ന് അവർ വീണ്ടും ആ കോഴികളെ ഭോപ്പാലിലേക്ക് സാമ്പിൾ വിടുകയും അവിടുന്നാണ് ഇത് പക്ഷിപ്പനിയാണ്. അതെനിക്ക് വിവരം കിട്ടുന്നത് 22-ാം തീയതിയാണ്. 22-ാം തീയതി രാവിലെ നേരം വെളുക്കുമ്പോൾ ഞാൻ കാണുന്ന കുറേ മെഡിക്കൽ ഓഫീസർമാരും സ്റ്റാഫും വന്ന് ഇവിടെ വാതിൽക്കൽ നിൽക്കുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ പക്ഷിപ്പനി എന്ന് ഡിക്ലെയർ ചെയ്തു എന്ന് പറയുന്നു. അങ്ങനെ പക്ഷിപ്പനി ഡിക്ലെയർ ചെയ്ത ശേഷം അപ്പോഴത്തേക്ക് 90% ചത്തു തീർന്നിരുന്നു.
ഡിസംബർ 22-ന് വീട്ടിലെത്തിയ മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അവശേഷിക്കുന്ന രോഗപ്രതിരോധ ശേഷിയുള്ള പക്ഷികളെ കൂടി കൊല്ലുകയും ഈ പക്ഷികളെ കൈകാര്യം ചെയ്ത വീട്ടമ്മയോട് വീണ്ടും ഒരാഴ്ച കൂടി ക്വാറന്റൈനിലിരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സാനിറ്റേഷന് ശേഷം ആരും തിരിഞ്ഞു നോക്കുകയോ അന്വേഷിക്കുകയോ ചെയ്തില്ലെന്നും വീട്ടമ്മ പറയുന്നു. ഒരാപത്തുണ്ടായാൽ നടപടിയെടുക്കാൻ വൈകുന്നതാണ് പ്രശ്നങ്ങൾ വലിയ ദുരന്തങ്ങളായി മാറ്റുന്നതെന്നും വീട്ടമ്മയായ മാലിനി പറയുന്നു.
സാനിറ്റേഷൻ നടക്കുന്ന 30-ാം തീയതി. അത് കഴിഞ്ഞ് പിന്നെ ഇവിടേക്ക് ആരും തിരിഞ്ഞു കയറിയിട്ടില്ല. ഇതിനെപ്പറ്റി യാതൊരു വിവരവും തിരക്കിയിട്ടുമില്ല. അന്ന് കള്ളിങ്ങിൻ്റെ ദിവസം ഉണ്ടായിരുന്നതിൻ്റെ ലിസ്റ്റ് എടുത്തുകൊണ്ട് പോയി. അന്ന് 150 കിലോ തീറ്റയും ഇവിടെ ഉണ്ടായിരുന്ന അരിയും ഗോതമ്പും കറക്കപ്പൊടിയും എല്ലാം ഈ കൂടെ കൊണ്ടുപോയി. എനിക്ക് നഷ്ടമെന്ന് പറഞ്ഞാൽ ഒരു കോഴിക്ക് 600 രൂപ വീതം കിട്ടേണ്ട കോഴികളാണ് 350 എണ്ണം ഉണ്ടായിരുന്നത്. എല്ലാം മുട്ടയിട്ട് ഞാൻ മുട്ട കൊണ്ട് മാർക്കറ്റിൽ കൊടുത്തുകൊണ്ടിരുന്ന കോഴികൾ. പിന്നെ 25 താറാവും ഉണ്ടായിരുന്നു. അതിലെ 5 എണ്ണേ ചത്തുള്ളൂ, ബാക്കി 20 എണ്ണം കള്ളിങ്ങിലാണ് പോയത്. ഇപ്പം ഒരു ശ്മശാനത്തിൻ്റെ മുമ്പിൽ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഞാൻ. ഉണ്ടായിരുന്ന കോഴിയും പോയി. ഇനി 2 മാസം കഴിഞ്ഞേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. ആകെപ്പാടെ ഒരു ഡിപ്രസ്സായിട്ട് ഞാൻ ഇരിക്കുവാണ്, ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ. ഇതിന് അധികാരികളുടെ കണ്ണു തുറന്ന് എന്തെങ്കിലും സഹായം ചെയ്തു തന്നാൽ വളരെ ഉപകാരമായിരുന്നു. ഇതെല്ലാത്തിനും താമസവും ലാഗുമാണ് നടക്കുന്നത്. ഒന്നിനും ഉടനായിട്ടൊരു പ്രവർത്തനമോ പെട്ടെന്ന് കിട്ടുന്ന സഹായമോ യാതൊന്നുമില്ല. എനിക്ക് പറയാനുള്ളത്, ഈ കാര്യങ്ങൾ നേരിട്ട് അധികാരികൾ ബോധ്യപ്പെടുകയും വേണ്ട സഹായങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുകയും വേണം. ഞാൻ തിരക്കിയപ്പോഴറിഞ്ഞു ഇപ്പം നടന്ന ഈ സംഭവത്തിൻ്റെ കഴിഞ്ഞ മുൻകാലങ്ങളിലൊക്കെ നടന്നത് ഈ പക്ഷിപ്പനി വന്നാൽ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ആക്ഷൻ എന്ന്. അപ്പം ഈ ഒരു വർഷം ഈ ചെയ്ത കർഷകരെല്ലാം എന്ത് ചെയ്യണം? ഈ ഒരു വർഷം ഈ കർഷകരുടെ എല്ലാം അവസ്ഥ എന്തുവാണ്? അവരെ ആരെങ്കിലും തിരിഞ്ഞു നോക്കുന്നുണ്ടോ? അവർക്ക് വേണ്ട എന്തെങ്കിലും സഹായം ചെയ്യുന്നുണ്ടോ? സമാശ്വാസം ചെയ്യുന്നുണ്ടോ? എങ്ങനെ ഇത് വീണ്ടും പുനരാരംഭിക്കാമെന്ന് എന്തെങ്കിലും സഹായമുണ്ടോ? ഈ ഒഴിഞ്ഞ കൂടുകൾ എല്ലാവർക്കും കാണാമല്ലോ. ഈ ഇത്രയും പൈസ മുടക്കി ഉണ്ടാക്കിയ കൂടുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുവാണ് ഒരു മാസമായിട്ട്. ഇതിങ്ങനെ കിടന്നാൽ ഇതിങ്ങനെ തന്നെ കിടന്ന് നശിച്ചു പോകത്തില്ലേ? പിന്നെ ഇതിനെ റീക്രിയേറ്റ് ചെയ്യാൻ ഞാൻ എന്തെല്ലാം പ്രവൃത്തി ചെയ്യണം?
ഇനിയും അധികാരികൾ നിസ്സംഗത പാലിച്ചാൽ ആത്മഹത്യ ചെയ്യുന്ന കർഷകരുടെ എണ്ണം വർദ്ധിക്കുകയായിരിക്കും ഫലം. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന കർഷകരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു പ്രതീക്ഷയെങ്കിലും കൊടുക്കാൻ സാധിച്ചാൽ കർഷകരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഒരു കൈത്താങ്ങാകും. Shekinah news, Alappuzha.